Hi guys, വീണ്ടും നമുക്ക് ബിഗ് ബോസ് ടോക്കിലേക്ക്. അപ്പോൾ 68-ാമത്തെ എപ്പിസോഡ് ആയി. ഇന്നലെയും മിനാന്തെയും അതിനും അപ്പുറത്തെയും എപ്പിസോഡുകളൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവിടെ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരുന്നു. അപ്പോൾ സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞത് ഭക്ഷണം ഒളിപ്പിക്കുകയും അത് ആ ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയത് ആര്യനായിരുന്നു. അത് ഭംഗിയായി കളിക്കാൻ കഴിയുന്ന ഒരു ടാസ്കും കൂടിയായിരുന്നു. അത് 66-ാമത്തെ എപ്പിസോഡിലായിരുന്നു. അതായത് നമ്മുടെ ഒന്നാമത്തെ സീസൺ BB1-ലെ സാബുമോൻ്റെ ഒരു വരവ്, അത് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രാവശ്യം നോമിനേഷനിലുള്ളത് ഷാനവാസ്, ബിന്നി, അനീഷ്, അനുമോൾ, അക്ബർ, ലക്ഷ്മി, സാബുമോൻ, നവീൻ. അപ്പോൾ ഇതിൽ ആര്യൻ ആണ് ഇതിലെ ഗെയിമർ. ആര്യൻ നന്നായി ഗെയിം കളിച്ചിരിക്കുന്നു. ആര്യനാണ് ഈ ഒരു വീക്കിലെ ടാസ്ക് ബേസിൽ നന്നായി കളിച്ച ഒരു മത്സരാർത്ഥി എന്ന് നമുക്ക് തോന്നും. കാരണം ആ പവർ അങ്ങനെ തന്നെ കൺട്രോൾ ചെയ്യാൻ ആര്യൻ എന്ന വ്യക്തി ശ്രമിച്ചു എന്നതാണ്. നമ്മൾ ഓരോരോ മനുഷ്യനും ഓരോ വ്യക്തിത്വമാണ്. സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നവരും സമൂഹത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന വ്യക്തികളുമാണ്. ആ ഒരു സമയമാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കണ്ടുപോകുന്നത്. അപ്പോൾ ബിഗ് ബോസിലെ ഈ ഇത്രയും മത്സരാർത്ഥികൾ ഈ പറയുന്നവർ കോമണേഴ്സിനെ തിരഞ്ഞെടുക്കാനും സാധാരണക്കാരെ തിരഞ്ഞെടുക്കാനുമൊക്കെ വിലയിരുത്തലുകൾ ഉണ്ടാകുകയായിരുന്നു. അപ്പോൾ അത് ഇന്നലത്തെ എപ്പിസോഡിലായിരുന്നു. മുന്നാമത്തെ എപ്പിസോഡിൽ സീക്രട്ട് ടാസ്ക് ആയിരുന്നു. അത് ഭംഗിയായി കലാശിക്കുകയും ചെയ്തു. ഷാനവാസ് എന്ന മണ്ടനായ ഒരു വ്യക്തിത്വത്തിനുടമ കാരണം അദ്ദേഹത്തിനത് മോശമായൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വഴിതെളിയിക്കുകയും ചെയ്തു. ഞാനാണ് നല്ലവൻ, ഞാൻ മാത്രമാണ് നല്ലവൻ എന്ന ആ ഒരു സീക്രട്ട് ടാസ്ക് എന്താണെന്ന് പോലും അറിയില്ല. ആ രീതിയിലുള്ള പ്രകടനങ്ങളും ബാക്കിയെല്ലാം അതുപോലെ വരികയും ചെയ്തപ്പോൾ ആ സീക്രട്ട് ടാസ്കിന് ഒരു ഭംഗിയായ തീർപ്പ് അവസാനം കാണാൻ സാധിച്ചു.
ഇതിന് ഇവർക്കൊക്കെ നല്ല കയ്യടി കൊടുക്കാം. ഒന്നാമത് ആര്യൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി, പിന്നെ സാബുമോൻ. 5 പേരാണ് ഇതിൽ മികച്ചമായ ഗെയിം കളിച്ചിട്ടുള്ളത്. ഈ ഗെയിം അവർക്ക് തന്നെ അവകാശപ്പെട്ടതുമാണ്. മറ്റുള്ളവർ ഇതിൽ ഈ ഗെയിമിൽ ഉൾപ്പെട്ടാൽ ഉണ്ടാകുന്ന സാഹചര്യവും ഈ ഗെയിമിൽ അവർ വന്നുപെട്ടാലുള്ള പ്രശ്നങ്ങളും ഒക്കെ നേരത്തെ വിവരിച്ചിട്ടുണ്ടാവും എന്നത് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് വളരെ ലാഗാക്കി വീണ്ടും ആ അഭിപ്രായം എടുത്തിട്ട് സംസാരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. പിന്നീടുണ്ടായ പ്രശ്നമാണ് കോമണേഴ്സ്. ആരാണ് കോമണേഴ്സ്? അതായത് കോമണർ എന്നാൽ എന്താണ്? ബിഗ് ബോസ് എന്ന ഒരു ഷോ തുടങ്ങിയ ശേഷം കോമണേഴ്സ് എന്നൊരു പേര് നമ്മൾ കേൾക്കുന്നു അല്ലേ? വലിയൊരു ചോദ്യമാണ് സമൂഹത്ത് ഈ ഒരു ചോദ്യം. അതായത് കോമണേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കോമണേഴ്സ് തന്നെയാണ്, സാധാരണക്കാരെയാണ് ഈ കോമണേഴ്സ് എന്ന് പറഞ്ഞാൽ. ബിഗ് ബോസ് ടൈറ്റിലിൽ മാത്രമാണ് കോമണേഴ്സിനൊരു പ്രാധാന്യം എന്ന് പറയുന്നൊരു ടൈറ്റിൽ വന്നിരുന്നത്. അത് കാരണം പലരും അത് വെറുതെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നി. ഇന്നലെ അനീഷ് 5 കോമണേഴ്സിനെങ്കിലും അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, അതിൽ ഉള്ളവർ തന്നെ കോമണേഴ്സ് ആണല്ലോ, പിന്നെന്തിനാണ് 5 പേർ കോമണേഴ്സായി? പല ആൾക്കാരും അവിടെ ഇന്നറിയപ്പെട്ട വ്യക്തികളിൽപ്പെട്ടവരല്ല. അവരുള്ളവർ പലരും കോമണേഴ്സാണ്. പലരും ഉള്ളത് ഒരു കോമണേഴ്സ് വിഭാഗക്കാരാണ്, സോൾട്ട് കോമണേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരെങ്ങനെ സാധാരണക്കാരനല്ലാതാവും? അവർ ഇന്ന് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റോ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഈ പറയുന്ന അനീഷ് ഒരു മീഡിയ അറ്റൻഷനിലുള്ളവരാണ്, ഒരു കൃഷിഭൂമി സ്വന്തമായിട്ടുള്ളവരാണ്. ഇവരൊന്നും കോമണേഴ്സ് അല്ല, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും കൂടിയാണ്. ഇവരെങ്ങനെ കോമണേഴ്സ് ആവും? ഇവർ സാധാരണക്കാരാണോ? ഇവരാണ് സെലിബ്രിറ്റി എന്ന് പറയേണ്ടത്. ഇവർ തന്നെയാണ് സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടന് കൃഷിയില്ലേ, മമ്മൂക്കക്ക് കൃഷിയില്ലേ, അപ്പൊ എല്ലാവർക്കും ഉള്ളതുപോലെ ഇയാൾക്കും ഉണ്ടെങ്കിൽ ഇയാൾ സെലിബ്രിറ്റിയാണ്. അപ്പൊ ഇയാൾ സെലിബ്രിറ്റിയാണ് എന്ന ടാഗിൽ തന്നെയാണ് കോമണേഴ്സ് എന്ന രീതിയിൽ അകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് തന്നെയായിരിക്കാം ഇതിൽ ഒരു ലക്ഷ്യം. പിന്നെ ഇയാൾ കുറച്ച് മാന്യത കാണിക്കുന്നത് പോലെ അഭിനയിക്കുന്നു. പക്ഷേ എല്ലാത്തിലും മാന്യത കുറച്ച് ഓവറായാൽ അനീഷായാലും സാബുമോനായാലും അക്ബറായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അതൊരു ഓവറല്ലേ എന്ന് ചിന്തിച്ചു. അതിനുവേണ്ടി കൃത്യമായി സാബുമോൻ മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടിക്ക് വേണ്ടി നിൽക്കുന്നുമില്ല. അവരുടെ മറുപടി കേൾക്കാൻ സാബുമോൻ നിന്ന് കൊടുക്കുകയും ചെയ്യില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രകൃതം.
അതാണ് ആ സീസൺ 1-ൽ അദ്ദേഹം വിജയിക്കാൻ കാരണം. Sabumon is a very ഒരു പക്ക ഗെയിമറാണ്. സാബുമോനെ മാത്രമേ അവർക്ക് അവിടെ ഉൾക്കൊള്ളാൻ കഴിയൂ. ഫസ്റ്റ് മത്സരാർത്ഥി എന്ന നിലയിൽ എല്ലാ ഉപദേശവും കൊടുക്കാനുള്ള പക്ക ഒരു മത്സരാർത്ഥിയായിരുന്നു സാബുമോൻ. അതെല്ലാം മനസ്സിലാവും. സാബുമോൻ അങ്ങനെ പ്രതികരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരല്ല, കലപില കൂടുന്ന വിഭാഗത്തിൽപ്പെട്ടവരല്ല. അതല്ല Sabumon. Sabumon is a fresh. ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ കോമണേഴ്സ് ആരാണ്, സെലിബ്രിറ്റി ആരാണെന്നുള്ള സംശയം മാറിക്കിട്ടും. എല്ലാവരും കോമണേഴ്സാണ്, എല്ലാവരും സാധാരണക്കാരിൽ നിന്ന് വളർന്നവരാണ്. അനു എന്ന് പറയുന്ന പെൺകുട്ടി സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരിൽ ഒരു സെലിബ്രിറ്റി ആയാൽ അവരും സാധാരണക്കാരല്ലേ? അവരും സാധാരണക്കാരാണ്. അവരെയും നമ്മൾ സാധാരണക്കാരനെന്ന നിലയിൽ തന്നെ അവരെ മാനിക്കണം. അല്ലാതെ അവർക്കൊരു കൊമ്പും പാലും ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ അകറ്റുകയല്ല വേണ്ടത്, അവരെയും കൂട്ടത്തിൽ കൂട്ടുകയാണ് വേണ്ടത്. അതാണ് സാധാരണക്കാരൻ്റെ മഹിമ വർദ്ധിക്കുക. അല്ലാതെ അവരെ ക്ഷേമേടാണെന്ന് പറഞ്ഞ് അവരെ ആട്ടുന്നത് സാധാരണക്കാർക്ക് പറ്റിയ വേഷമല്ല. അപ്പോൾ സാധാരണക്കാരാണ് ഏറ്റവും വലിയ മോശം എന്ന പ്രകൃതത്തിലേക്ക് മാറും. അത് പാടില്ല. സാധാരണക്കാർക്ക് സമൂഹത്തിനോട് ബാധ്യതയുണ്ടെങ്കിൽ ആ ബാധ്യത ഇല്ലാതാകും ഇത്തരത്തിലുള്ള പറച്ചിൽ കൊണ്ട്. ഈ ബിഗ് ബോസ് എന്നൊരു ടോക്ക് കൊണ്ട് സമൂഹത്തിനോ എനിക്കോ നിങ്ങൾക്കോ രാജ്യത്തിലുള്ള മറ്റുള്ളവർക്കോ അനുഭവിക്കേണ്ടല്ല, നമുക്ക് അനുഭവിക്കേണ്ടി വരും, നമ്മുടെ സൊസൈറ്റിക്ക് അനുഭവിക്കേണ്ടി വരും ഇത്തരത്തിലുള്ള വാക്കുകൾ. അതുകൊണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കാത്തത് വളരെ വലിയ നെഗറ്റിവിറ്റി നമുക്ക് സ്പ്രെഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കോമണേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തെ എങ്ങനെ നമുക്ക്, അതാണ് കോമണേഴ്സ്, ഇതാണോ കോമണേഴ്സ് എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടും കോമണേഴ്സ് വിഭാഗത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. എല്ലാവരും കോമണേഴ്സാണ് എന്നത് നമുക്ക് വ്യക്തമാക്കാം. ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് ഒരുപാട് പറയാനുണ്ട്, കേൾപ്പിക്കാനുണ്ട് എന്നതാണ് സത്യം.
മലയാളം ബിഗ് ബോസിനെ അടിമുടി മാറ്റിമറിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ അനീഷ്. അതായത് മലയാളം ബിഗ് ബോസില് 5 മത്സരാർത്ഥികൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇടയിൽ നിന്ന് വേണമെന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്.
അതായത് വീട്ടമ്മമാര്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ടുവരണം. അതായത് ബിഗ് ബോസ് ഇതുവരെയും ഈ ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതി ശരിയല്ല. ഇന്ന് ശരിക്കും സാബുമോൻ വന്നപ്പോ അനീഷ് ബിഗ് ബോസിനോടും ലാലേട്ടനോടുമാണ് സത്യത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അതായത് ഈ അഭിനയിക്കുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നാൽ അവരിതിനകത്ത് അഭിനയിച്ച് നിൽക്കൂലേ? അനീഷ് പറയുന്ന ഒരു പോയിന്റ് ആണല്ലേ. ഇപ്പൊ അനീഷ് തന്നെ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ വൈസ് അദ്ദേഹം ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്, അദ്ദേഹം ഒരു കർഷകനാണ്, ഒരു എഴുത്തുകാരനാണ്. ഇപ്പൊ ബിഗ് ബോസിനകത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്, ബിഗ് ബോസിനകത്ത് അദ്ദേഹം എഴുതുന്നുണ്ട്.
എഴുത്തുകാരനാണ്.
അദ്ദേഹം ഗവൺമെന്റ് എംപ്ലോയിയുടെ ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബിഗ് ബോസിന്റെ ജോലികൾ പലതും ഈവൻ നമുക്കറിയാലോ അവിടുത്തെ ക്യാപ്റ്റന്റെ ജോലി വരെ ചെയ്യുന്നത് അനീഷാണ്. കാരണം അദ്ദേഹത്തിന്റെ എപ്പോഴും ആ ജോലി ചെയ്തോണ്ടിരിക്കണം. അപ്പൊ അദ്ദേഹം ആ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്, ക്യാപ്റ്റനെ പോലും ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ അദ്ദേഹം ജോലി ചെയ്യണം. അപ്പൊ അതുപോലെ അഭിനേതാക്കളായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അവർ ബിഗ് ബോസിൽ വന്ന് അഭിനയിച്ച് നിൽക്കുകയാണെങ്കിൽ എങ്ങനെ അറിയുന്നാണ് ചോദിക്കുന്നത് നമ്മുടെ അനീഷ്. ചോദ്യം ബിഗ് ബോസിനോടാണ്, ലാലേട്ടനോടാണ്. നിങ്ങൾക്ക് വല്ല ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് ശനിയാഴ്ച അന്ന് ഞായറാഴ്ച എന്നൊക്കെ മറുപടി പറഞ്ഞോളി. അനീഷിന്റെ ചോദ്യത്തെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഇതിന് വളരെ വ്യക്തമായ മറ്റു ചില പ്രതികരണങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കമന്റ് ഞാനിവിടെ വയ്ക്കാം. അതായത് ബിഗ് ബോസിന് പണം മുടക്കി എടുക്കുന്നത് കൊണ്ട് കാണാൻ ആളുകൾ വേണം. അതായത് ബിഗ് ബോസിന് ഈ ഷോ കാണാൻ ആള് വേണം. അപ്പൊ അതിനനുസരിച്ച് അവർ 10 സെലിബ്രിറ്റികളെ കൊണ്ടുവരട്ടെ. അതായത് ബിഗ് ബോസിനോട് പറയാണ് കേട്ടോ, 10 സെലിബ്രിറ്റികളെ ബിഗ് ബോസ് കൊണ്ടുവരട്ടെ, ബാക്കി 10 പേരെ സാധാരണക്കാരെ എടുക്കണം. അത് ഞങ്ങൾ സാധാരണക്കാരുടെ അഭിപ്രായമാണെന്നാണ് സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള ഒരാൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ എനിക്ക് സിനിമാക്കാരോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സിനിമാക്കാർക്ക്, ഞങ്ങൾ സാധാരണക്കാര് നിങ്ങളുടെ സിനിമ കാണണം. അപ്പൊ നിങ്ങൾ സിനിമ എടുക്കുന്ന സമയത്ത് ഒരു 50 ആർട്ടിസ്റ്റുകൾ അതിലുണ്ടെങ്കിൽ 25 പേര് നിങ്ങൾ അമ്മയിൽ നിന്നോ അച്ഛനിൽ നിന്നോ ഏത് സംഘടനയിൽ നിന്നോ വേണം നിങ്ങൾ എടുത്തോ. ഓക്കെ, അപ്പോ 25 നടന്മാരും നടിമാരും മറ്റ് എന്തൊക്കെയാണോ അത്, ബാക്കി 25 പേര് ഞങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് എടുക്കണം. കാരണം ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ പടം ഓടിക്കുന്നത് ഇവിടെ. ഇല്ലെങ്കിൽ നിങ്ങളെ പടം കാണാൻ ആള് കയറില്ല. ഞങ്ങൾ സാധാരണക്കാരുള്ളതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ 25 പേരെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ ഇനി മുതൽ നിർബന്ധമായും എടുക്കണം. സീരിയൽ നടത്തുന്ന ടീമുകളോട് പ്രത്യേകം ഞാൻ പറയാണ്, നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന ആർട്ടിസ്റ്റുകൾ 25 പേരുണ്ടെങ്കിൽ അതിൽ 12.5 പേര് ഞങ്ങൾ സാധാരണക്കാരായിരിക്കും. ഓക്കെ, അതായത് ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ നിങ്ങൾ പകുതി, ഞങ്ങളും പകുതി വേറൊരാളും ഒക്കെ ആയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ എടുത്തോ. 12.5 പേര് ഞങ്ങൾ സാധാരണക്കാരായിരിക്കും, ബാക്കി 12.5 പേര് നിങ്ങളെ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്തോണം. കാരണം ഞങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ സീരിയൽ ആര് കാണും?
കാണില്ല.
അതായത് വിപ്ലവകരമായ ഒരു വലിയ ചോദ്യമാണ് നമ്മുടെ അനീഷ് ലാലേട്ടന് മുന്നിലും ബിഗ് ബോസിന്റെ മുന്നിലും വച്ചിരിക്കുന്നത്.
അനീഷ് ചോദിച്ചു.
ഞാൻ അനീഷിനൊപ്പമാണ്, അനീഷിന്റെ ചോദ്യത്തിനൊപ്പമാണ്. അനീഷ്.
അതെ, അനീഷിൻ്റെ ഒപ്പം തന്നെയാണ്. പക്ഷെ അനീഷ് ചോദിച്ചത് വലിയൊരു ചോദ്യമാണ്. വലിയൊരു പ്രേക്ഷകർ മുന്നിൽ ബിഗ് ബോസിനോടാണ് ചോദിച്ചത്. അതൊരു നിർണായകമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ പല ആൻസറും പല വ്യത്യാസങ്ങളും പല ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപോലെ വന്ന് നിന്നാലേ അനീഷിന്റെ ഉത്തരത്തിന് കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ഒരു ഇത് ഞാൻ കാണിച്ചു തന്നത് ഇതൊരു ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. പക്ഷെ കോമണേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കോമണേഴ്സ് തന്നെയാണ്. പക്ഷെ അതിൽ സെലിബ്രിറ്റികളാകപ്പെടുക എന്ന് പറയുന്നത് ഒരു കോമണേഴ്സിന്റെ വിധിന്യായത്തിന് മറ്റു അപ്പുറമാണ്. അപ്പം നമ്മൾ എല്ലാവരും കോമണേഴ്സ് തന്നെയാണ്. സോൾട്ട് കോമണേഴ്സ് എന്ന് പറയാൻ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അനീഷ് ഒരിക്കലും ഒരു കോമണേഴ്സ് അല്ല. അനീഷ് ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ ആ രീതിയിൽ അനീഷ് കോമണേഴ്സിന് വേണ്ടി സംസാരിക്കുന്നെങ്കിൽ നല്ലത്. പക്ഷെ നമ്മൾ പലരും കോമണേഴ്സ് ആയതുകൊണ്ടാണ് ഇന്നത്തെ സിനിമ വരെ ഹിറ്റാകുന്നത്. ഒരു പടം 3.5 കോടികൾക്കൊക്കെ ഹിറ്റാകുന്നത് സാധാരണക്കാരുടെ അഭിപ്രായം വേണം. എന്നാലേ അവർക്കുള്ള സിനിമകൾ പോലും ഇന്ന് ഫ്ലോപ്പോ രക്ഷപ്പെടുകയോ വൻ ഹിറ്റ് അടിക്കുകയോ ചെയ്യണമെങ്കിൽ സാധാരണക്കാരൻ്റെ ഹോപ്പുണ്ട്. അതില്ലാതെ സിനിമകൾ. അപ്പോൾ നമ്മളെയും അങ്ങോട്ടേക്ക് എടുക്കുക കൊടുക്കുക, അത് നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടിയുള്ള അംഗീകാരമാണ്. അത് വേറൊരു രീതിയാണ്. പക്ഷേ ഈ രീതിയിൽ ബിഗ് ബോസിൻ്റെ ഉന്നയിക്കുന്ന ചോദ്യങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ട്. അവിടെ കോമണേഴ്സ് നിരവധി ഇപ്രാവശ്യം ഉണ്ട് എന്നതാണ് സീസൺ 7-ന്റെ മറ്റൊരു പ്രതിനിധി. ഇപ്രാവശ്യം കോമണേഴ്സ് ഒരിക്കലും ഔട്ടായിട്ടില്ല. സെലിബ്രിറ്റികൾ തന്നെയാണ് ഇപ്രാവശ്യം പുറത്തേക്ക് പോയിട്ടുള്ളത്. അത് മാത്രം മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് അത്ര നീതികേടെന്നാൽ. ആദില നൂറയൊക്കെ പക്കാ കോമണേഴ്സാണ്. അവർ ഒരിക്കലും സെലിബ്രിറ്റി മൂഡിൽ വന്നവരല്ല. അവരിപ്പോഴാണ് സെലിബ്രിറ്റി ആകുന്നത്. ബിഗ് ബോസിൽ കയറി വന്നാൽ എല്ലാവരും സെലിബ്രിറ്റികളാണ്, എല്ലാവരും സെലിബ്രിറ്റി മൂഡാണ്. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അനീഷിൻ്റെ ചോദ്യത്തിൽ പല വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ കോമണേഴ്സിന് വേണ്ടിയാണെങ്കിലും അതിലും ചില തിരുത്തലുകൾ അനീഷ് എടുത്തേ പറ്റൂ എന്നതുണ്ട്. പിന്നെ അത് ഇപ്രാവശ്യം വലിയൊരു ചോദ്യമാണ് ലാലേട്ടൻ വരുമ്പോൾ. ഇത് മുന്നേ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതെൻ്റെ പരാജയമായി പോകും. പക്ഷേ നിങ്ങൾ വിലയിരുത്തുക, ഇതിൽ കോമണേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.